Hello, welcome back to my YouTube channel. So അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വിനായക ചതുർത്ഥിയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് പ്രിപ്പറേഷൻസ് ആണ്. ഫസ്റ്റ് ടൈമിലാണ് ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ വിനായക ചതുർത്ഥി, കാരണം ഇവിടെയുള്ള എല്ലാവരും വിനായക ചതുർത്ഥിയൊക്കെ അത്യാവശ്യം ആഘോഷിക്കുന്ന കൂട്ടത്തിലാണ് നോർത്ത് ഇന്ത്യൻസൊക്കെ. പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു ഇങ്ങനെ വിനായക ചതുർത്ഥി ഒന്ന് ആഘോഷിക്കാം എന്നുള്ളത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു പ്രീ പ്ലാൻഡ് ഒന്നും അല്ല. സോ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ ഓൾറെഡി അതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങി കഴിഞ്ഞു. അച്ഛൻ ഒരു ഇല, എന്തായിരുന്നു ഇല? അരശില, നിങ്ങൾക്കറിയായിരിക്കും. ഒന്നിങ്ങ് തരാം. ഇതാണ് ആള്, നിങ്ങൾക്ക് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇത് വെച്ചിട്ട് നമുക്ക് ഗണപതിയുടെ ആ ഒരു രൂപമൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഓൾറെഡി ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. ഇത് വെച്ചിട്ട് നമുക്ക് ഗണപതിയിൽ ആ ഒരു രൂപമൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അച്ഛൻ അതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ ആണ് ഇപ്പം ഞാൻ കാണിച്ചു തരാം വീഡിയോ. അച്ഛന്റെ ഭാവനയിൽ ആ ഒരു ഇല വെച്ചിട്ട് ഭഗവാന്റെ രൂപമൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ അപ്പം ഇതിലെന്തെങ്കിലും കൂടെ ആഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ സജഷൻസൊക്കെ നമുക്കിതിൽ ഉൾപ്പെടുത്താം എന്നുള്ള രീതിക്കാണ് ഞാൻ. അപ്പം ആ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടുത്ത വർഷം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. സോ അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുവരെ വീഡിയോ അല്ലെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ please do subscribe, like, share. So അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ
അപ്പോൾ എല്ലാവർക്കും എന്തായാലും വിനായക ചതുർത്ഥിയുടെയൊക്കെ ഐതിഹ്യം അറിയായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന പോലെ നമ്മുടെ ഗണപതി ഭഗവാന്റെ ജന്മദിനമാണ് നമ്മൾ വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സാധാരണ എല്ലാവരും പറയുന്നുണ്ട്, ആദ്യം നമ്മൾ ഗണപതി ഭഗവാനിൽ നിന്ന് തുടങ്ങണം. കാരണം എന്തെങ്കിലും വിഘ്നങ്ങളുണ്ടെങ്കിൽ മാറ്റാൻ നമ്മുടെ വിഘ്നേശ്വരൻ, അതുകൊണ്ടാണല്ലോ വിഘ്നേശ്വരൻ എന്നൊരു പേര് വന്നിട്ടുള്ളത്. വിനായക ചതുർത്ഥിയുടെ അന്ന് വിനായകനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളും മാറി നമുക്ക് ഭാഗ്യവും അതുപോലെ തന്നെ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്നതാണ് പറയുന്നത്. അത് നമുക്കെല്ലാവർക്കും സ്വാഭാവികമായിട്ടും അറിയാവുന്ന കാര്യമായിരിക്കും. ഇപ്പം സ്വാഭാവികമായിട്ടും എന്താ, ഇപ്പോൾ ഒരു കല്യാണം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചടങ്ങ് വരുന്ന സമയത്ത് മഴ പെയ്യും. അപ്പം നമ്മളെന്താ പെട്ടെന്ന് പറയുക, ആ ഭഗവാനെ വിഘ്നേശ്വര മഴയൊന്ന് മാറ്റിത്തരണേ, ഞാനൊരു തേങ്ങ അടിക്കാം. സ്വാഭാവികമായിട്ട് എല്ലാവരും ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരായിരിക്കും. എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുമാണ്. അപ്പം ഞാൻ വന്നത് അതിലേക്കൊന്നുമല്ല. ഞാനിന്ന് എന്തായാലും ഞങ്ങളുടെ ക്വാർട്ടേഴ്സിലൊരു വിനായക ചതുർത്ഥിയുടെ ഒരു എന്താ ഒന്ന് ആഘോഷിക്കാം എന്നുള്ളതാണ് ഞാൻ പ്ലാൻ ചെയ്തത്. സോ അപ്പോൾ എനിക്കിതിനെപ്പറ്റി എങ്ങനെയാണ് അതിന്റെ ഒരുക്കങ്ങൾ, പൂജാവിധങ്ങൾ, കാര്യങ്ങളോ അതിനെപ്പറ്റി ഒന്നും എനിക്കറിയില്ല. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള ക്വാർട്ടേഴ്സ് ആണെങ്കിലും ഇവിടെ സ്റ്റേഷൻ മൊത്തത്തിലാണെങ്കിലും വിനായക ചതുർത്ഥിയൊക്കെ ഇവർ നോർത്ത് ഇന്ത്യൻസ് ആഘോഷിക്കാറുണ്ട്. ഇവിടെ ഇവരാണെങ്കിൽ രക്ഷാബന്ധൻ, ജന്മാഷ്ടമി, വിനായക ചതുർത്ഥി, ഹോളി, ദീപാവലി, വിജയദശമി ഇതൊക്കെ നന്നായിട്ട് ആഘോഷിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാനും ഈ വട്ടം എന്തായാലും ആഘോഷിക്കാമെന്ന് കരുതി, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വെച്ചു. പിന്നെ കുറച്ച് ഹാരങ്ങളും, പിന്നെ അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ആ ഒരു ഇല വെച്ചിട്ട് അച്ഛൻ ഭഗവാന്റെ ആ ഒരു രൂപം ഉണ്ടാക്കിയായിരുന്നു. പിന്നെ വലിയ ഡെക്കറേഷനായിട്ടൊന്നും ചെയ്തില്ല. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു. പിന്നെ നാളെ രാവിലത്തേക്ക് കത്തിക്കണം എന്നുള്ള, വിനായക ചതുർത്ഥി ദിവസം രാവിലെ കത്തിക്കും. മിക്കവാറും ഞാനിത് വിനായക ചതുർത്ഥി ദിവസമായിരിക്കും ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ കത്തിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ തലേ ദിവസം രാത്രി തന്നെ എല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചു. എന്തായാലും ഞാൻ നാളികേരം മറന്നിട്ടില്ല. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട അതാണല്ലോ നാളികേരം. അതൊക്കെ വച്ചു. ഏകദേശം എല്ലാം ഒന്ന് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തു. ഇത് ഞങ്ങളുടെ കുഞ്ഞു പൂജാമുറിയാണ് കേട്ടോ. ഓൾറെഡി നിങ്ങൾ എൻ്റെ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞത്, അച്ഛൻ ഓൾറെഡി ഒരു 2-3 ദിവസം മുന്നേ വരച്ചതാണ് ആ ഒരു ഗണപതിയുടെ ചിത്രം. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഫ്രൂട്ട്സൊക്കെ വെച്ച് ഇനി നാളെ രാവിലെ ഒരു പ്രസാദം കൂടെ ചെയ്തിട്ട് ഞങ്ങൾ കണി വെക്കാം എന്നുള്ള രീതിക്ക്, കണിയായിട്ടല്ല, നമ്മളെന്തായാലും കണിയെന്ന് തന്നെ പറയും, കാരണം രാവിലെ എണീറ്റ് നമ്മൾ കാണുന്നതാണല്ലോ. പിന്നെ ആ ഒരു ഇല നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് അവിടെ അങ്ങനെ കുരുത്തിട്ടു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തു.